Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് Ephphatha കുടുംബം നമ്മൾ ഒരുമിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നത്, കാര്യങ്ങൾ അസാധ്യമെന്ന് തോന്നുമ്പോൾ ottamooly തിരുവചനത്തിലൂടെ അനുഗ്രഹം കിട്ടിയ അനേക സാക്ഷ്യങ്ങൾ കേട്ടതിന് ശേഷം പ്രിപ്പറേഷൻ ചെയ്ത ഒരു Prayer. കഞ്ഞിക്കുഴിക്കാരത്തി സിനിമോളെന്ന സഹോദരിയുടെ ജീവിതത്തിൽ OET exam പല പ്രാവശ്യം എഴുതി പരാജയപ്പെട്ടപ്പോൾ സങ്കടത്തോടുകൂടി പ്രാർത്ഥന സഹായം ചോദിച്ചുകൊണ്ട് Ephphatha ഗ്രൂപ്പിലൂടെ ആ മകളെ സഹായിച്ച വചനം ലൂക്ക 18:27, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഈ തിരുവചനം ആവർത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിന്റെ ശക്തിയിൽ നിറഞ്ഞ മകള് പരീക്ഷ എഴുതിയപ്പോൾ എക്സാമിന് നല്ല മാർക്ക് കിട്ടി വിദേശ യാത്ര തടസ്സമില്ലാതെ പോകാൻ ഈ മകൾക്ക് അനുഗ്രഹം കൊടുത്ത ദൈവം ഇന്ന് നമ്മുടെ ജീവിതത്തിലും അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ആവർത്തിച്ച് തമ്പുരാന്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവത്തിന് എല്ലാം സാധ്യമാണെന്ന ബോധ്യത്തോടുകൂടി വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചാൽ യോഹന്നാൻ 14:16 ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടി ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടുന്ന് നിങ്ങൾക്ക് തരികയും ചെയ്യും. ആത്മാവിന്റെ നിറവോടുകൂടി നമ്മൾ മുന്നോട്ട് പോയാൽ ഒരിക്കലും ഒരു സ്ഥലത്തും പരാജയപ്പെടാതെ വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇന്ന് കാര്യങ്ങൾ അസാധ്യമെന്ന് തോന്നുന്ന നിങ്ങളുടെ നിയോഗത്തിലേക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ വചനം, മാംസം ധരിച്ച വചനം ഉദരത്തിൽ വഹിച്ച പരിശുദ്ധ അമ്മ, രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ചിരിക്കുന്ന ഈശോ ശക്തിപ്പെടുത്താൻ ഈ വചനത്തിലൂടെ കടന്നു വരട്ടെ. ഈ മകള് ഇങ്ങനെയാണ് ഒരു ദിവസം 33 പ്രാവശ്യം ആവർത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് എക്സാം ഹാളിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെ മകള് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മനുഷ്യർക്ക് അസാധ്യമാണ്, എനിക്ക് അസാധ്യമാണ് ദൈവമേ, പക്ഷേ അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ, ഈ പരീക്ഷയ്ക്ക് ഞാൻ പൂർണ്ണമായിട്ട് വിജയിക്കും എന്നൊരു കോൺഫിഡൻസോടുകൂടി മകൾക്ക് പോകാൻ പറ്റിയത് വചനത്തെ ചേർത്ത് പിടിച്ചു പോയത് കൊണ്ടാണ്. നമ്മുടെ ഹൃദയത്തിലെ വചനം ഏറ്റെടുത്ത് ഓരോ നിമിഷവും ഉരുവിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ഒരു വിശ്വാസത്തോടുകൂടി വചനം ആവർത്തിച്ചപ്പോഴാണ് മകളുടെ ജീവിതത്തിലെ മനുഷ്യ ജീവിതത്തിന് അസാധ്യമായത് സാധ്യമാക്കിയെടുക്കാൻ പറ്റിയത്. ഇന്ന് വിദേശത്തേക്ക് കഴിഞ്ഞ ആഴ്ചയിൽ വിദേശത്തേക്ക് പോയി മകള് ജോലിക്ക് കയറിയതായിട്ട് നമ്മുടെ ഫോണിലേക്ക് വിളിച്ച് സാക്ഷ്യപ്പെടുത്തിയതിനു ശേഷമാണ് ഈ പ്രാർത്ഥന പ്രിപ്പറേഷൻ ചെയ്തത്. കുവൈറ്റിലേക്കാണ് ഈ മകള് യാത്രയായിരിക്കുന്നത്. ഇന്ന് നമ്മളുടെ ജീവിത മേഖലകളിലെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുവാനും ജെറമിയ 33:3 നമ്മുടെ ബുദ്ധിയുടെ തലങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകാനുള്ള Kripa, മനുഷ്യ ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാക്കാൻ ottamooly തിരുവചനത്തിലൂടെ ദൈവം നിങ്ങളെ സമൃദ്ധി നിറയ്ക്കട്ടെ. ലൂക്ക 18:27 ഓരോരുത്തരും ജീവിതം നിറയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ ബലിയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.